ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു ടൊമാറ്റോ കെച്ചപ്പ് റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് വീട്ടിൽ തന്നെ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാട്ടിൽ ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാനും. കുഞ്ഞുങ്ങൾക്കൊക്കെ കടയിൽ നിന്ന് വാങ്ങി വെറുതെ അത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ തന്നെ നമുക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നല്ല കളറുള്ള തക്കാളി നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയും തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിൻ്റെ ഈ നെട്ടി ഭാഗമൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി എടുക്കണം. പിന്നെ ഞാനൊരു പാനിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള എടുത്തിട്ട് അത് നാല് കഷ്ണങ്ങളാക്കിയിട്ട് ആദ്യത്തെ ഒരു പീസ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു ഇഞ്ചി കഷ്ണം, ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഇഞ്ചി കഷ്ണം, ചെറിയൊരു സവാളയുടെ പൊട്ടും, പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും അത് അത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതിൽ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇതുപോലെ പിന്നെ ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഏകദേശം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഫുഡ് കളറാണ് കേട്ടോ. ഓറഞ്ച് കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഫുഡ് കളറ് ചേർക്കുന്നതിനെക്കാട്ടിൽ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ അത് ചെറിയൊരു പീസ് നമ്മൾ ഇഞ്ചിയൊക്കെ ചേർത്ത സമയത്ത് ചെറിയൊരു പീസ് അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും പിന്നെ ഒരു രണ്ടര സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം മുളക് പൊടി, കുറഞ്ഞൊരു എരിവുണ്ടാവില്ലേ അതിന് വേണ്ടിയിട്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. അതും പാടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്നും പാടെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ബീട്രൂട്ട് ആണെങ്കിൽ ഫുഡ് കളർ ചേർക്കേണ്ട ആവശ്യമില്ല. അത് ചെറിയൊരു പീസ് ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ചുവയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നല്ല ഇതിനെക്കാട്ടിലും നല്ലൊരു കളർ വരും. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചൂട് പോയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ കുരുകളും തോലുകളും ഒക്കെ അതിലുണ്ടാവും. അതൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഒന്നും പാടെ ഞാൻ ആ ചട്ടിയിൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലുള്ള വെള്ളങ്ങളൊക്കെ ഫുള്ള് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. നമുക്ക് കേടൊന്നുമില്ലാതെ കുറേ ദിവസം ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇതിൽ വെള്ളമൊക്കെ ഏതാനും വറ്റി വന്ന് നല്ലവണ്ണം ഒരു കുറുക്കായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത്രയും മതിയാവും കേട്ടോ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്. അപ്പം നമ്മൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ കെച്ചപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ കേട്ടോ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അധികം ക്യാഷൊന്നും കൊടുത്ത് ഇപ്പോൾ തക്കാളിക്കൊക്കെ വിലക്കുറവുള്ള സമയമാണല്ലോ, ആ സമയത്തൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാവും ഈ ടൊമാറ്റോ കെച്ചപ്പൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.